pm ശ്രീയിൽ ഒപ്പുവെച്ചതിനെതിരെ ആഞ്ഞടിച്ച് സിപിഐ. മന്ത്രിസഭയിലും മുന്നണിയിലും കൂട്ടുത്തരവാദിത്തമില്ലെന്നും കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇരുട്ടിലാണെന്നും സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറഞ്ഞു. ആരോടും ചർച്ച ചെയ്യാതെ ധാരണാപത്രത്തിൽ ഒപ്പുവെച്ച വിദ്യാഭ്യാസ വകുപ്പിന്റെ നടപടി മുന്നണി മര്യാദകളുടെ ലംഘനമാണെന്നും ബിനോയ് വിശ്വം ആഞ്ഞടിച്ചു. എന്തിനാണ് അനാവശ്യമായ തിരക്ക് കാണിച്ചതെന്ന് എല്ലാവർക്കും അറിയണമെന്നും പറഞ്ഞ ബിനോയ് വിശ്വം വിഷയം ചർച്ച ചെയ്യണമെന്നാവശ്യപ്പെട്ട് LDF കൺവീനർക്ക് കത്ത് നൽകി.
ആരോടും ആലോചിക്കാതെ ഘടക പാർട്ടികളെയും മന്ത്രിസഭയെയും തന്നെ ഇരുട്ടിലാക്കിക്കൊണ്ട് ഇത്രയും ഗൗരവമേറിയ ഒന്നിൽ LDF ഗവൺമെന്റിന് എങ്ങനെ മുന്നോട്ട് പോകാൻ പറ്റുമെന്ന് CPIക്ക് അറിയില്ല. ഇതല്ല LDFന്റെ ശൈലി, ഇതാകരുത് LDFന്റെ ശൈലി. ആ ഒപ്പിടൽ മുന്നണി മര്യാദകളുടെ ലംഘനമാണ്. അത്തരം ലംഘനം LDFന്റെ ഭാഗത്തുനിന്ന് നിങ്ങൾ പ്രതീക്ഷിക്കുന്നില്ല. LDF അങ്ങനെയല്ല ഗൗരവമേറിയ പ്രശ്നങ്ങളിൽ തീരുമാനമെടുക്കേണ്ടത്. ആ ജനാധിപത്യത്തിൻ്റെയും ഇടതുപക്ഷത്തിൻ്റെയും ആശയങ്ങളെയും മൂല്യങ്ങളെയും മറന്നുകൊണ്ട് ഇപ്രകാരം പോകുന്ന ഈ ശൈലി തിരുത്തപ്പെടേണ്ട ഒന്നാണ്. അത് തിരുത്തിയേ തീരൂ. pm shri പോലെ ഒന്നിൽ ഇടപെടുമ്പോൾ പലവട്ടം ചിന്തിക്കണം ഒരു ഇടതുപക്ഷ ഗവൺമെൻറ്.
ഷിജോ കുര്യനും സുനിൽ ഐസക്കുമാണ് വിവരങ്ങൾ നൽകാൻ ചേരുന്നത്. ആദ്യം ഷിജോ കുര്യനിലേക്ക്. ഷിജോ, ബിനോയ് വിശ്വത്തിന്റെ വാക്കുകൾ വളരെ വ്യക്തമായിരുന്നു. LDFിനെതിരെ അല്ലെങ്കിൽ LDFിനെ നയിക്കുന്ന CPMനെതിരെ എത്രത്തോളം ശക്തമായി പറയാൻ കഴിയുമോ അത്രത്തോളം ശക്തമായാണ് അദ്ദേഹം ഇന്ന് സംസാരിച്ചിരിക്കുന്നത്. അതായത് ഈ pm shri പദ്ധതിയിൽ ഒപ്പിട്ടത് മുന്നണി മര്യാദയുടെ ലംഘനമാണ് എന്ന് വളരെ കൃത്യമായി ബിനോയ് വിശ്വം സൂചിപ്പിക്കുന്നു. ഇതിനടിവരയിടുന്ന എന്തൊക്കെ കാര്യങ്ങളാണ് ബിനോയ് വിശ്വം പിന്നീട് പറഞ്ഞത്?
നൗഫൽ, സമീപകാലത്തൊന്നും CPM-നെതിരെ CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഇതുപോലെ കടുത്ത ഭാഷയിലുള്ള ഒരു നിലപാട് സ്വീകരിച്ചിട്ടില്ല. pm shri വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് തുടക്കം മുതൽ CPIക്കുള്ള നിലപാട് ഒരിക്കൽ കൂടി അടിവരയിട്ട് ആവർത്തിക്കുന്ന ഒരു മറുപടിയാണ് ഇന്നിപ്പോൾ മാധ്യമങ്ങളെ കണ്ടപ്പോൾ ബിനോയ് വിശ്വം പറഞ്ഞത്. അതിൽ രണ്ട് വാചകം നമുക്ക് കോട്ട് ചെയ്ത് തന്നെ പറയാം. ഇതെന്തൊരു സർക്കാരാണ്, ഇതെന്തൊരു ശൈലിയാണ്? ഈ ചോദ്യം ചോദിക്കുന്നത് LDFിലെ പ്രബല കക്ഷിയായിട്ടുള്ള CPIയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വമാണ്. അതായത് നയപരമായിട്ടുള്ള കാര്യങ്ങളിൽ ഒരു തരത്തിലുമുള്ള കൂടിയാലോചനകളില്ലാതെയാണ് ഇപ്പോൾ ഇടതുപക്ഷ സർക്കാർ മുന്നോട്ട് പോകുന്നത്. അത് ഇടതുപക്ഷത്തിന്റെ ശൈലിയല്ല.
ഈ ശൈലിയിൽ മാറ്റമുണ്ടായേ തീരുകയുള്ളൂ. അത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി തിരുത്തുക തന്നെ ചെയ്യണം എന്നുള്ള കാര്യമാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നത്. ഇത് ഇടതുപക്ഷ ജനാധിപത്യ സർക്കാരിന്റെ ശൈലിയല്ല എന്ന് കൃത്യമായിട്ട് പറയുന്ന അദ്ദേഹം ഇപ്പൊ നേരത്തെ തന്നെ പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ ശ്രീ pm shri പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു തരത്തിലും സന്ധിയില്ലാതെ മുന്നോട്ട് തന്നെ പോകണം. ശ്രീ PM പദ്ധതി ഒരു തരത്തിലും, pm shri പദ്ധതി ഒരു തരത്തിലും സംസ്ഥാനത്ത് കൊണ്ടുവരാൻ പാടില്ല. അത് ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തേക്ക് കൊണ്ടുവരുന്നതിന് തുല്യമാണ്. ദേശീയ വിദ്യാഭ്യാസ നയം കേരളത്തിൽ കൊണ്ടുവരുന്നതിനെ ഒരു തരത്തിലും അംഗീകരിക്കാൻ കഴിയില്ല. ലോകാവസാനം വരെ ദേശീയ വിദ്യാഭ്യാസ നയത്തെ എതിർക്കപ്പെടേണ്ടതാണ്. അത് എതിർക്കുക തന്നെ ചെയ്യണം. അതിനകത്ത് എന്തിനാണ് ഇത്രയും തിരക്ക് കാട്ടിയത്? മന്ത്രിക്ക് എന്തിനായിരുന്നു ഇത്ര തിരക്ക്? വി ശിവൻകുട്ടി ഇതിനെതിരെ ആദ്യഘട്ടത്തിൽ അങ്ങേയറ്റം ഇതിനെതിരെ പ്രതിഷേധം ഉയർത്തിയ ആളല്ലേ, അങ്ങേയറ്റം ഇതിനെതിരെ സംസാരിച്ച ആളല്ലേ, പിന്നെ എന്തിനാണ് അനാവശ്യമായിട്ടുള്ള അസ്വാഭാവികമായിട്ടുള്ള തിരക്ക് വി ശിവൻകുട്ടി ഇതിനകത്ത് കാണിച്ചത് എന്നുള്ളൊരു ചോദ്യം കൂടി സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ചോദിക്കുന്നുണ്ട്. അതിനുമപ്പുറത്തേക്ക് ഈ pm shri പദ്ധതിയിൽ ഒപ്പുവെച്ചപ്പോൾ ആദ്യം ഇതിനെ അനുകൂലിച്ചുകൊണ്ട് രംഗത്ത് വന്നത് BJP ആണ്. അതായത് കേന്ദ്രത്തിലേക്ക് ഒരു വിദ്യാഭ്യാസ വകുപ്പ് സെക്രട്ടറി പോകുന്നു, അവിടേക്ക് പോയി ഈ പദ്ധതിയിൽ ഒപ്പുവെക്കുന്നു. ഒപ്പുവെച്ച വിവരം പുറത്ത് വന്ന ഉടനെ അതിനെ പ്രകീർത്തിച്ചുകൊണ്ട് രംഗത്ത് വന്നത് BJP ആണ്. തൊട്ടു പിന്നാലെ ABVP രംഗത്ത് വരുന്നു, അതിന് പിന്നാലെ RSS രംഗത്ത് വരുന്നു. അപ്പോൾ ഇതിനകത്ത് എന്തോ ഉണ്ട്. അവർ ഇങ്ങനെ ഈ പറയുന്ന BJPയും സംഘപരിവാറും ABVPയും ഒക്കെ ഇത്തരത്തിൽ പുകഴ്ത്തിക്കൊണ്ട് രംഗത്ത് വരുമ്പോൾ ഇതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള കാര്യം കേരള പൊതുസമൂഹം തിരിച്ചറിയേണ്ടതാണ്. അത് LDF തിരിച്ചറിയേണ്ടതാണ്. എന്തുകൊണ്ട് അത് CPM-ന് കഴിഞ്ഞില്ല? അപ്പോൾ LDF ഘടകകക്ഷി, LDF മന്ത്രിസഭയിലെ എല്ലാ ഘടകകക്ഷികളും ഇതിനകത്ത് ഇരുട്ടിൽ തപ്പുകയാണ്. സിപിഐ ഇരുട്ടിലാണ്. സിപിഐ മന്ത്രിമാർക്ക് പോലും അല്ലെങ്കിൽ CPM-ലെ മന്ത്രിമാർക്ക് പോലും ഇതിനെക്കുറിച്ച് കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ അറിയില്ല. അപ്പോൾ ഇതിനകത്ത് എന്ത് രീതിയിൽ നേരത്തെ തുടക്കത്തിലുണ്ടായിരുന്ന നിലപാടെന്താണോ അത് തന്നെ ഇപ്പോഴും ആവർത്തിക്കുന്നു. ഇതിനുശേഷം മറ്റെന്തൊക്കെ കാര്യങ്ങളിനകത്ത് മുമ്പോട്ട് വേണം, മറ്റെന്തൊക്കെ നിലപാടുകൾ സ്വീകരിക്കണം, അത് ഈ മാസം 27-ാം തീയതി തിങ്കളാഴ്ച ആലപ്പുഴയിൽ ചേരുന്ന സിപിഐ സംസ്ഥാന എക്സിക്യൂട്ടീവ് ചർച്ച ചെയ്യും. അതിനകത്ത് അന്തിമമായിട്ടുള്ള തീരുമാനമെടുക്കും. നമ്മൾ ചോദിക്കുന്നുണ്ട് മന്ത്രിമാർ രാജ്യസന്നദ്ധത അറിയിച്ചു എന്നുള്ളത്. ആ കാര്യങ്ങൾ ഇപ്പോൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയേണ്ടതല്ല എന്നുള്ള മറുപടിയാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി പറഞ്ഞ. എന്തായാലും നിലപാടിൽ ഒരടി പിന്നോട്ടില്ല എന്നുള്ള പ്രഖ്യാപനം കൂടിയാണ് സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം നടത്തുന്നത്.
യെസ്, സുനിൽ ഐസക് കൂടി ചേരുകയാണ്. സുനിൽ ഐസക്, ഈ pm shri പദ്ധതിയിൽ ഒപ്പിട്ടതിന് പിന്നാലെ ആദ്യം പുകഴ്ത്തുന്ന BJP ആണ്, പിന്നീട് ABVP ആണ്, RSS ആണ് എന്നൊക്കെ സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം പറയുന്നു. അതായത് ഇതിന് പിന്നിൽ എന്തൊക്കെയോ ഉണ്ട് എന്നുള്ള സൂചനയാണ് അദ്ദേഹം നൽകുന്നത്. സിപിഐയുടെ ജനറൽ സെക്രട്ടറി ഡി രാജയ്ക്ക് അയച്ച കത്തിലും ഒരു ഗൂഢാലോചന മണക്കുന്നതായി പ്രത്യേകമായി സൂചിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അതായത് കോൺഗ്രസ് ഒക്കെ ആരോപിക്കുന്ന CPM BJP കൂട്ടുകെട്ട്, അവിശുദ്ധ കൂട്ടുകെട്ട് എന്നൊക്കെ പറയുന്ന ആരോപണമുണ്ടല്ലോ, അതിലേക്കുള്ള ഒരു സൂചന കൂടി ബിനോയ് വിശ്വത്തിന്റെ വാക്കുകളിൽ നമുക്ക് കാണാൻ സാധിക്കുമോ?